ആദ്യം നേരാക്കാനൊക്കെ വേണ്ടി മോട്ടർ ഇടുമ്പോ മോട്ടർ പോയി സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിയായിരുന്നു.
ഫസ്റ്റ് വേറൊരു കൂട്ടർ വന്നിട്ട് ഇതുപോലെ നേരാക്കണം പറഞ്ഞ ആദ്യം
അവരൊന്നും ഒന്നും ചെയ്തില്ല. ഒരു ഞങ്ങൾ പറയേണ്ടത് എന്താ, ഒന്നാ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു തമ്പൽ പ്രശ്നം
പ്രശ്നമൊക്കെ വെച്ചിട്ടല്ലേ കേറാൻ പാടുള്ളൂ.
അവര് ഇതേ വന്ന് അവര് തോന്നിയ പോലെ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ അത് സമ്മതിക്കില്ലല്ലോ. അതാ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് പാലക്കാട് ഒറ്റപ്പാലം റൂട്ടില് പറളി പഞ്ചായത്തില് തേനൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. എന്റെ പിന്നിൽ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. പക്ഷെ കുറെ കാലമായിട്ട് അതിൽ പൂജ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവര് ജനങ്ങളൊക്കെ പാടെ കൂടിയിട്ടൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി അതിന്റെ ഒരു പുനരുദ്ധാരണത്തിന്റെ പാതയിലാണ് ഇപ്പൊ ഈ ക്ഷേത്രം. അപ്പൊ ഇതിന്റെ അവസ്ഥ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഏകദേശം. അപ്പൊ ഈ അമ്പലത്തിനെ സഹായിക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അവർ മാക്സിമം സഹായിക്കുകയും ചെയ്യുക. അതിന്റെ ഒപ്പം തന്നെ ഇത് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു മഹാദേവ ക്ഷേത്രം കൂടിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ അമ്പലത്തിന്റെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഈ അമ്പലങ്ങളൊക്കെ ഞാൻ ഒരുപാട് അമ്പലങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. ഈ അമ്പലങ്ങളൊക്കെ മറ്റുള്ള ദേശങ്ങളിലേക്കും മറ്റുള്ള ആളുകളിലേക്കും ഒക്കെ എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.
ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം പാലക്കാട് റൂട്ടിൽ പറളി പഞ്ചായത്തിൽ തേനൂർ സ്ഥിതി ചെയ്യുന്ന തേനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഒരു സഹസ്രാബ്ദങ്ങളോളം പഴക്കമുള്ള തേനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ജീർണാവസ്ഥയിലായിട്ട് നൂറ്റാണ്ടിലേറെയായി. ത്രിമൂർത്തി ഭാവത്തോടു കൂടിയ ശ്രീ മഹാദേവൻ പ്രധാന പ്രതിഷ്ഠയായും ശാന്തസ്വരൂപിണിയായ ശ്രീ പാർവതി, ശ്രീ ഗണപതി, ശ്രീ ശാസ്താവ്, ശ്രീ സുബ്രഹ്മണ്യൻ എന്നിവർ ഉപപ്രതിഷ്ഠകളുമായാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ശ്രീ മഹാവിഷ്ണുവിന്റെയും നാഗങ്ങളുടെയും രക്ഷസിന്റെയും സാന്നിധ്യവും ദേവപ്രശ്നത്തിൽ കണ്ടെത്തിയിരുന്നു. ഉദ്ദേശം 1910 കാലഘട്ടം വരെ ഈ ക്ഷേത്രത്തിൽ വലിയ പ്രതാപത്തോടെ നിത്യപൂജയും ഉത്സവങ്ങളും നടന്നിരുന്നതായി പഴമക്കാർ പറയുന്നുണ്ട്. തേനൂർ ദേശത്ത് കുണ്ടൂർ കൂട്ടാലമഠത്തിൽ പിച്ചുപ്പട്ടരുടെ മകനും സാമൂതിരിയുടെ സേവകനുമായിരുന്ന സുബ്രഹ്മണ്യപ്പട്ടരുടെയും തുടർന്ന് അദ്ദേഹത്തിന്റെ മകൻ രാമസ്വാമി അയ്യരുടെയും അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. 1900 കാലഘട്ടങ്ങളിൽ ഈ ക്ഷേത്രം രാമസ്വാമി അയ്യർ പുതുക്കി പണിതതായി അനുമാനിക്കുന്നു. തുടർന്ന് സാമ്പത്തിക പരാധീനതകളെ തുടർന്ന് രാമസ്വാമി അയ്യർ ദേശം വിട്ടു പോവുകയും ക്ഷേത്രത്തിലെ നിത്യപൂജയും മറ്റും നിലയ്ക്കുകയും ക്ഷേത്രം ജീർണാവസ്ഥയിലാവുകയും ചെയ്തു. 2023 സെപ്റ്റംബർ 28-ന് ദേശവാസികൾ ക്ഷേത്രം സന്ദർശിക്കുകയും തുടർന്ന് 2024 ജനുവരി 2, ആഗസ്റ്റ് 28, സെപ്റ്റംബർ 1 എന്നീ ദിവസങ്ങളിലായി പൊതുയോഗങ്ങൾ കൂടുകയും ക്ഷേത്ര പുനരുദ്ധാരണവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. സെപ്റ്റംബർ 10-ന് ക്ഷേത്രത്തിൽ പ്രശസ്തരും പ്രഗത്ഭരുമായ ജ്യോതിഷികളെയും ദേശജ്യോതിഷിയെയും ഉൾപ്പെടുത്തി താമ്പൂല പ്രശ്നം നടത്തി. ക്ഷേത്രത്തിലെ ബിംബങ്ങൾക്ക് കേടുപാടുകളില്ലെന്നും ചൈതന്യം നിലനിൽക്കുന്നുണ്ടെന്നും പ്രശ്നത്തിൽ വെളിവായി.
ക്ഷേത്രത്തിലേക്ക് 4 മീറ്റർ വീതിയിൽ വഴിവിട്ടു നൽകാമെന്ന് തേനൂർ വാര്യത്തിലെ നിലവിലെ അവകാശികൾ അറിയിച്ചതോടെ ക്ഷേത്ര പുനരുദ്ധാരണ ആലോചനകൾക്ക് പുത്തൻ ഊർജമാണുണ്ടായത്. താമ്പൂല പ്രശ്നത്തിൽ ദേശവാസികളുടെ നന്മയ്ക്കായി നിത്യനിദാന പൂജകൾ അടിയന്തരമായി ആരംഭിക്കണമെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ തന്ത്രിയായി തെളിഞ്ഞ ബ്രഹ്മശ്രീ പനാവൂർ മനക്കൽ നാരായണ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സെപ്റ്റംബർ 26-ന് ക്ഷേത്രത്തിൽ വിളക്ക് കൊളുത്തി നിത്യപൂജ ആരംഭിക്കുകയും ചെയ്തു. ഒക്ടോബർ 26-ന് പ്രമുഖ വാസ്തുശില്പി ശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി ക്ഷേത്രം സന്ദർശിക്കുകയും പുനരുദ്ധാരണത്തിനാവശ്യമായ അളവുകൾ എടുക്കുകയും ആയതിന്റെ വിവരങ്ങളും ചിലവ് വിവരങ്ങളും ഉടൻ ലഭ്യമാക്കാമെന്ന് അറിയിച്ചിട്ടുള്ളതുമാണ്. ക്ഷേത്രത്തിലെ ശില്പങ്ങൾക്ക് കേടുപാടുകളൊന്നുമില്ലെന്നും ആയവയ്ക്ക് ഉദ്ദേശം 900 വർഷം പഴക്കമുണ്ട് എന്നുമാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്.
ഗിരീഷേട്ടാ നമസ്കാരം. അപ്പൊ ഇതിന്റെ ഇതിപ്പോ ഏകദേശം ഒരു എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ഇത് നമ്മള് ഒരു തന്ത്രിയും ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു 800-900 വർഷത്തിന്റെ പഴക്കമുണ്ടാകുന്ന അമ്പലത്തിന്റെ ഇതൊക്കെ വിഗ്രഹങ്ങളൊക്കെ. നമ്മളിപ്പോ നിത്യപൂജ നിർത്തിയിട്ട് 100 വർഷത്തിന് മേലെയായിട്ടുണ്ട്.
100 വർഷത്തിന് മേലെ നിത്യപൂജ ഇല്ലാതെ ആയിട്ടല്ലേ?
ഇല്ലാതായി.
ഇതിപ്പോ തുടങ്ങി
അങ്ങനെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോഴാണ് നമ്മള് ഒരു സെപ്റ്റംബർ അല്ലേ നമ്മൾ കഴിഞ്ഞ് സെപ്റ്റംബർ 10-നാണ് നമ്മളത് താമ്പൂല പ്രശ്നമൊക്കെ വെച്ച് നോക്കിയിട്ട് സെപ്റ്റംബർ 26-ന് മുതലാണ് നിത്യപൂജ തുടങ്ങിയത്.
10-ന്
അപ്പൊ ഇപ്പൊ ഒരു നേരം പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ രാവിലെ മാത്രമാണ്?
രാവിലെ മാത്രം പൂജയാണ്.
എത്ര മണിക്കാ തുറക്കുക?
രാവിലെ 6:30-ക്ക്.
6:30-ക്ക് തുറക്കും. ഇപ്പൊ നിങ്ങളെല്ലാരും കൂടി കമ്മിറ്റി ഉണ്ടാക്കി അല്ലേ? ജനങ്ങളൊക്കെ പാടെ കമ്മിറ്റി ഉണ്ടാക്കി ഇതാക്കിയതാണ്.
നിലവിൽ ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ടാണ് അടിക്കലായിട്ട് കിടക്കുന്നത്. നമ്മളത് പിന്നെ എല്ലാവരും കൂടി കമ്മിറ്റി രൂപീകരിച്ച് ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ഇതിപ്പോ അതുപോലെ തന്നെ ഇപ്പോ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ വരാൻ അതിന്റെ പിന്നിലൊരു ഇതുണ്ടാവുമല്ലോ, അപ്പൊ അങ്ങനത്തെ ഒരു ഐതിഹ്യം എന്താ?
ഇപ്പൊ നമ്മൾ കേട്ടറിവ് ഈ പള്ളിപ്പുറം ഗ്രാമത്തിലെ ഒരു രാമസ്വാമി ആയിരുന്നു പറഞ്ഞിട്ട് അവരാണ് വന്നിട്ട് ഇവിടെ പൂജയും കാര്യങ്ങളും അമ്പലം നടത്തിക്കൊണ്ടിരുന്നത്. ഈ കുണ്ടൂർ മഠം അവിടെ ഉണ്ട്, അവിടെ താമസിച്ച് ഇവര് നടത്തിക്കൊണ്ട് ഈ പ്രദേശം മുഴുവൻ അവരുടെ ആയിരുന്നു. അപ്പൊ അവരാണ് നടത്തിക്കൊണ്ട് അതൊരു എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളും എന്തൊക്കെയോ ആയിട്ടാണ് പെട്ടെന്ന് ഒരു ദിവസം ഇവിടുന്ന് വിട്ടുപോയതാണ്. അപ്പൊ അത് പിന്നീട് അങ്ങനെ ഈ കാട് പിടിച്ച് കിടക്കുന്നു.
പിന്നീട് പൂജ ഉണ്ടായിട്ടില്ല അവിടെ അല്ലേ?
മറ്റേ അതിനു മുമ്പൊക്കെ ആഘോഷങ്ങളും ഇതൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന അമ്പലമാണ്. പിന്നീട് ഒന്നുമില്ല. പിന്നെ അങ്ങനെ ഈ കാട് പിടിച്ച് ഞങ്ങള് പിന്നെ ഇപ്പൊ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് നോക്കുമ്പോൾ ഇവിടെ മുഴുവൻ ഈറമ്പന തന്നെ ഒരു 100-100ഓളം ഈറമ്പന തന്നെ ഉണ്ടായിരുന്നു.
മുറിച്ചു മാറ്റാനും ഒക്കെ കുറെ പണി വന്നു അല്ലേ?
മരങ്ങളും ഇതൊക്കെ ആയിട്ട് പിന്നെ ഇപ്പൊ ഒരു കമ്മിറ്റി രൂപീകരിച്ച് പിന്നെ വഴി ഇവിടെ നിന്ന് കെട്ടി അവരുടെ പേരിലായിരുന്നു. അവിടെ നിന്ന് വഴിയൊക്കെ ഇതായി. ഇപ്പൊ നമ്മള് പൂജ എല്ലാവരും കൂടെ നല്ല ഉത്സാഹത്തിലായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് ഇപ്പൊ 8-ാം തീയതി ലക്ഷദീപം നടത്തിയിരുന്നത്. അതിന് ജനങ്ങള് ഒരുപാട് 15,000 കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു.
വന്ന്
എല്ലാവരും നന്നായിട്ട് നടന്നു.
നന്നായി.
ഇപ്പൊ നമ്മളെ ഓരോ അമ്പലത്തിലും ഓരോ വഴിപാടുകൾക്ക് ഓരോ പ്രത്യേകതകൾ ഉണ്ടാവുമല്ലോ. ശിവക്ഷേത്രത്തിലാണെങ്കിലും ഈ കാര്യത്തിൽ ഉള്ള വഴിപാടുകളൊക്കെ ഇവിടെ ഇപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു കേട്ടതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു
നമ്മളിപ്പോ ഇവിടെ പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മൾ ഈ താമ്പൂല പ്രശ്നമൊക്കെ വെച്ച് ഇവരൊക്കെ പറഞ്ഞത് നമ്മൾ ഇവിടെ വിവാഹങ്ങൾക്കും ചോറൂണുകൾക്കും അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ നടത്താൻ
ഉത്തമമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
കുട്ടികളൊക്കെ ഉണ്ടാവാനുള്ള ഒരു ഇതൊക്കെ അതിനൊക്കെ ഒരു പ്രത്യേക ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു.
പറഞ്ഞു.
താമ്പൂല പ്രശ്നത്തിൽ പറഞ്ഞതാണ്. ബാക്കി ഇനി നമ്മൾ ദേവപ്രശ്നം മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് പിന്നീട് ആണ് മറ്റു കാര്യങ്ങളെ കുറിച്ചിട്ട് ആലോചിക്കാൻ ഒരു തീരുമാനം. ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് അറിയിക്കുക എന്നുള്ളതിലാണ് ഇപ്പൊ ലക്ഷദീപം വെച്ചത്. ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് ജനങ്ങൾക്ക്, ഈ നാട്ടിലുള്ളവർക്ക് തന്നെ അറിയില്ല.
ആളുകൾക്ക് മൊത്തം ഒരു ഇതുണ്ടാകുമ്പോ എല്ലാവരും കൂടെ കൂടുമ്പോൾ അതിന്റെ ഒരു
നമ്മൾ ഇത്രയും ഉണ്ടെങ്കിലും കൂടി നമ്മുടെ നാട്ടിലുള്ളവർക്ക് തന്നെ ഈ അമ്പലത്തിനെ കുറിച്ചിട്ടൊരു അറിവില്ലല്ലോ.
അറിവില്ല.
അപ്പൊ അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലക്ഷദീപം വെച്ച് നമ്മളിപ്പോ 8-ാം തീയതി വെച്ചു. അപ്പൊ ജനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾക്ക് എല്ലാവരുടെ അടുത്തും നല്ല റെസ്പോൺസാണ്.
സാധാരണ ഈ ശിവക്ഷേത്രങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുമ്പോ ഞങ്ങൾക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ ചെയ്തു. ഈ ശിവക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ശിവക്ഷേത്രമൊക്കെ ഇങ്ങനെ പൊളിഞ്ഞല്ലെങ്കിൽ ഇതേമാതിരിയൊക്കെ കിടക്കുന്ന സമയത്ത് ആ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ ഈ നാട്ടിലൊരു?
നമ്മൾ പൊതുവേ ഒരു ഇതുണ്ട്. പിന്നെ അടുത്തുള്ള അമ്പലമൊക്കെ ഉണ്ട്. കാരണം ഇവിടെ തന്നെ അടുത്ത് തന്നെ 2 ശിവക്ഷേത്രമുണ്ട്. അപ്പൊ നമ്മള് ഈ പിന്നെയും ഇവിടെ ഒരു ശിവക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർക്കൊരു അങ്ങനെ ഒരു ഇതൊക്കെ വന്നപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണയിലാണ് ഇങ്ങനെ ഇരുന്നത്. പക്ഷെ ചെറിയ ചെറിയ ദുരനുഭവങ്ങളൊക്കെ അനിഷ്ടങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളതിങ്ങനെ പിന്നെ എല്ലാവരും കൂടെ കൂട്ടായിട്ട് ഈ പ്രദേശത്തുള്ള എല്ലാവരും കൂടെ കൂട്ടായിട്ട് ചെയ്യുകയാണ്.
അനുഷ്ഠാനങ്ങൾ
അപ്പൊ കാരണം അതിന് നാട്ടിനൊരു
ശരിയാണ്. ഇതിപ്പോ ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാടൊരു ഇത് വരും ചെയ്യും അല്ലേ? പുതിയൊരു
ഓരോ 1.25 കോടി 1.5 കോടിയോളമാണ് പറയുന്നത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട്.
പറയുന്നത് മൊത്തം ഇതിന്റെ പൂർത്തിയാക്കാൻ
അപ്പൊ ജനങ്ങളറിഞ്ഞ് ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സഹകരിച്ചാൽ നമുക്ക് ഇതിന്
സഹകരിക്കണം. തീർച്ചയായിട്ടും അമ്പലങ്ങളെന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഈ തരത്തിലുള്ള അമ്പലങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് സഹായിക്കും.
പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പൊ 2-3 മാസം ആയിട്ടുള്ളൂ, 3 മാസം ആവുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ജനങ്ങളിനെ അറിഞ്ഞു കഴിഞ്ഞ് എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ള ഒരു ധാരണയും കൂടിയാണ് നമ്മളുടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
ഇപ്പൊ ബാങ്കിൽ നമ്മൾ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്, QR കോഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആർക്ക് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും സ്കാൻ ചെയ്യുകയും മറ്റും ചെയ്തിട്ടോ അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് നേരിട്ടോ കഴിക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അത് അയക്കാം ചെയ്തിട്ടുണ്ട്.
പേര്
ഹരി
ഹരി അല്ലേ? ചേട്ടൻ ഇതിന്റെ ഇപ്പൊ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്.
സെക്രട്ടറി.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്? നമുക്കിപ്പോ ഇത്രയും വർഷം ചരിത്രവും കാര്യങ്ങളും ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ് അല്ലേ? ഇത്രയും കാലം അടച്ചിരുന്നപ്പോ അതൊരു വിഷമമായി തോന്നിയിട്ടുണ്ടോ?
നമുക്കെല്ലാം അറിയും ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നത്. പക്ഷെ നമുക്ക് എന്താ പറയുക, ഭക്തരെന്ന നിലയ്ക്ക് അടുത്തേക്ക് വരാൻ പേടിയാണല്ലോ. ഒന്നിങ്ങനെ അടഞ്ഞു കിടക്കുന്നു, നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിന്റെയൊക്കെ പേടിയുണ്ടായിരുന്നു. ഒരു നല്ലൊരു കൂട്ടായ്മ, ഒരു സംഘം നമുക്കായിട്ടുണ്ട്. അത് വന്നപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി പ്ലാൻ ചെയ്തു. 3-4 പ്രാവശ്യം കമ്മിറ്റിയൊക്കെ കൂടി. അപ്പം അതിന്റെ ഫലമായിട്ട് നല്ലൊരു ഗ്രൂപ്പ് നമ്മൾക്ക് ഉണ്ടാക്കാൻ
ഉണ്ടായി സെറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ആളുകളെല്ലാവരും നല്ല കൂട്ടായ്മ ഉണ്ടായി.
കൂട്ടായ്മ
എല്ലാവരും വനിതാ ഗ്രൂപ്പും ഉണ്ടായിട്ടുണ്ട്, അമ്മമാരെയും ചെറുപ്പക്കാരും എല്ലാവരുമായിട്ട് സംഘടനയായിട്ടില്ല.
അമ്മമാരുടെ സംഘടന ഉണ്ടോ? അവരിവിടെ അമ്മമാരുടെ സംഘടന ആരെങ്കിലും ഉണ്ടോ അവിടെ? അല്ല, അമ്മമാരുടെ ഒരു കൂട്ടായ്മയിൽ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെയല്ല, ഗ്രൂപ്പായിട്ടുണ്ടാക്കിയിട്ടില്ല. കുറെ പേരുണ്ട്, കുറെ പേരുണ്ട്.
ഉണ്ട്.
ഈ പ്രദേശം മൊത്തം കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇതിപ്പോ അതിന്റെ ഒരു പഴയത് കണ്ടാലേ നിങ്ങൾക്ക് അതിന്റെ ഒരു ഇതറിയുള്ളൂ. കാരണം അത്രയും കൊടും വനായിരുന്നു ഇവിടെ. അതൊക്കെ വെട്ടി വൃത്തിയാക്കി ഇതിനു വേണ്ടിയിട്ട് കുറെ ദിവസങ്ങൾ മെനക്കെട്ട കുറെ ചേച്ചിമാരാണത്. ചേച്ചിമാരുടെ വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ അല്ലേ?
എന്നതാ തൊട്ടുള്ളത് തന്നെ.
തൊട്ടുള്ള തന്നെയാണ്. അപ്പൊ നിങ്ങള് അവരുടെ മാതൃസമിതി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല.
യാതൊരു സമിതിയൊന്നുമില്ല. ഞങ്ങള് വനിതകൾ ഒരു ഗ്രൂപ്പ് എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ സമിതി ആക്കിയിട്ടൊന്നുമില്ല. ഞങ്ങള് പ്രവർത്തിക്കുക, എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക.
അപ്പൊ കുറെ
അതിന് നമ്മൾ എല്ലാം വരുന്നവരും സൗകര്യമുള്ളവരൊക്കെ കൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി നമ്മൾ പണിക്ക് വരുമ്പോ ദാ ഇത്ര മണിക്ക് വരുന്നു, ഇത്ര മണിക്ക് പോകുന്നു എന്നുള്ള ആ ഒരു അറിയിപ്പ് അത്രേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊന്നും ആയിട്ടില്ല. ഇനി പതുക്കെ ഉണ്ടാവും.
എല്ലാരും സഹായിക്കുന്നുണ്ടല്ലേ?
എല്ലാവരും ചെറിയ കുട്ടി മുതൽ കൊണ്ട് വയസ്സാവണ ആൾക്കാർ വരെ എല്ലാവരും ഒരുപോലെ ഒത്തൊരുമിച്ച് ചെയ്യാൻ പറയില്ലേ, ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലാണ്ട് എല്ലാവരും വരുന്നുണ്ട്.
അങ്ങനത്തെ ഒരു
അദ്ദേഹം അമ്മമ്മ പറയും, ഞാൻ എന്താ വെച്ചാൽ ഉള്ള ഫ്രണ്ടാണ്. അപ്പൊ നമ്മൾക്ക് ഭഗവാൻ എന്ന് നേരാവണോ, കഷ്ടം തീർന്നു വരുന്നു, അന്ന് നമ്മൾക്ക് ഈ മരം എന്തിനെങ്കിലും വാതിലോ ഭഗവാന് ഇത് എന്താണ് ഈ മണ്ഡപത്തിന് നമസ്കാരം മണ്ഡപം
നമുക്ക് ഇതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം,
ഉപയോഗിക്കാൻ എടുക്കുക ഓരോന്നും വെക്കുമ്പോ അമ്മ പറയും.
തേക്ക്, പ്ലാവൊക്കെ തേക്കൊന്നും
അങ്ങനെയാണ് ഈ മരങ്ങൾ. ആദ്യം മരങ്ങളൊന്നുമില്ല. ഞാൻ 15 വയസ്സില് ഇതിന്റെ ഉള്ളിൽ കിടന്ന് മറിയുന്ന ആളാണ്.
ചേച്ചിയുടെ പേരെന്താ?
വിജയകുമാരി.
വിജയകുമാരി. അടുത്തന്നെ വീട്?
അടുത്തന്നെ വീട്. അപ്പൊ ഇതില് മേൽപ്പര ഇങ്ങനെ ചെരിഞ്ഞ് ചെറിഞ്ഞ് ചുറ്റുപറവും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് അതില് വൈക്കോല് വിറക്
അത് കണ്ണി കണ്ടവര് വന്നിട്ട് ഇതിങ്ങനെ ഒരു എന്താണ് സാമൂഹ്യ വിരുദ്ധരെന്ന് തന്നെ പറയാ. അതിന്റെ ഉള്ളിൽ ഇതാവുമ്പോ പലതും ചെയ്യുമ്പോ കുറെ വർഗം വയ്ക്കലും വെച്ച് ആരും അതിന്റെ ഉള്ളിൽ വരില്ലല്ലോ.
അപ്പൊ ഞങ്ങളത് എടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി വരും. എടുത്തിട്ട് എന്തെങ്കിലും ഒരിക്കൽ ഒരു ചേരപ്പാമ്പിനെ കണ്ടിട്ടുണ്ട്. അതല്ലാതെ എനിക്ക് 63 വയസ്സായി. ഇതിന്റെ ഉള്ളിൽ എപ്പോഴും വരുന്ന ആളാണ്.
നല്ല കാടുള്ളപ്പോഴും വരും.
അപ്പൊ ഞങ്ങൾ പറയും, രമേ തേവരെ വിളിക്കുക, തേവരെ വിളിച്ചിട്ട് നമുക്ക് ഉള്ളിൽ കയറുക, അപ്പൊ നമുക്കതൊന്നും കാണില്ല. ഞങ്ങൾ തേവരെ ഞങ്ങൾ ഒന്നിനും വന്നതല്ല, ഇതാ ഞങ്ങളെ കാത്തോളും പറഞ്ഞിട്ട് ഞങ്ങൾ ഉള്ളിലൊക്കെ നോക്കും, കാണും, പോകുകയൊക്കെ ചെയ്യും. ഇന്നേ വരെ. അതാണ് വലിയൊരു അതിശയം.
എന്നെ മുമ്പ് പണിക്കാരുള്ളപ്പോ മുത്തശ്ശി ആൾക്കാരെ കൊണ്ടുവന്ന ഇത് ഈ സമയമൊക്കെ കാടായിരിക്കും. അപ്പൊ കാടായിരിക്കാൻ വരുമ്പോ അവര് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പൊ പണിക്കാരവര് പണിക്ക് വരുന്നവര് അച്ഛൻ പറയും, അമ്പലാന്ന് സൂക്ഷിക്കണം സൂക്ഷിക്കണം ഉള്ളിൽ പോകുമ്പോ പറയും. അപ്പൊ അവര് പറയും വേറെ തൊടി പോയാ പാമ്പ് അങ്ങനെയൊക്കെ കാണും. പക്ഷെ ഇന്നേ തീയതി വരെ ഇവിടെ വൃത്തിയാക്കാൻ വരുന്ന സമയത്ത് ഒരു അങ്ങനെയുള്ള
നമ്മുടെ കൂടെ ഏത് സമയത്തും ഭഗവാൻ
അപ്പൊ അവര് പ്രാർത്ഥിച്ചിട്ടാണ് കേറുക. ഭഗവാനെ ഞങ്ങളിവിടെ വെളിച്ചം തെളിയിക്കാൻ വരികയാണ് പറഞ്ഞിട്ടാണ്.
ഇതിങ്ങനെ എല്ലാവരും ഇങ്ങനെ തുടങ്ങണം, നമ്മളിങ്ങനെ ഒന്ന് കിടക്കുകയാണ് ഇങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അതിയായ ഒരു മനസ്സിലെന്താ പറയാൻ പറ്റാത്തൊരു.
പേര്?
എന്റെ പേര് ഷിനി എന്നാണ്.
ഷിനിയല്ലേ? അവിടെ തന്നെ വീട്?
ആ, അവിടെ തന്നെ.
ആദ്യം മുതൽ തന്നെ തുടക്കം അതെ അല്ലേ?
ഭാര്യയാണ്.
ഓ അത് ശരി. ആ പ്രസിഡന്റിന്റെ വൈഫാണല്ലേ? പ്രസിഡന്റിന്റെ ഭാര്യ അങ്ങനെയൊന്നുമില്ല.
ശരി.
പ്രസിഡന്റ് എന്നുള്ളൊരു സ്ഥാനത്ത് ഒരാള്
അല്ല, അങ്ങനെയല്ല, നമ്മളത് തുടങ്ങുമ്പോ അതിന്റെ ഒരു ചുമതല ഇതൊക്കെ വേണമല്ലോ, എല്ലാത്തിനും ആളുകൾ വേണമല്ലോ.
കാരണം വളരെ ക്ഷമയുള്ള ആൾക്കാർ.
എന്തായാലും ഇതിന്റെ പുരോഗമനത്തിന് എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാവും അല്ലേ?
അതാണ് ഏറ്റവും
ഒരാളല്ല, എല്ലാ ഈ നാട്ടിലുള്ള ഫലമായിട്ടാണ് ഇത്.
എല്ലാവരും ഉണ്ടാവും.
വില്ലേജിൽ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷെ ഞായറാഴ്ച ദിവസം അത് വിട്ട് വന്നാൽ 4 മണിക്ക് ശേഷം പഞ്ചായത്ത്.
വില്ലേജ് അല്ല, പഞ്ചായത്ത്.
പേര്?
ഉഷ.
ഉഷ. ഇവിടെ അടുത്ത് തന്നെ വീട്?
തന്നെയാണ് വീട്.
ഇതിന്റെ തുടക്കം മുതൽ ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ കൂടെ ഉണ്ട്.
ആധികാരികമായിട്ട് പറയാനറിയില്ല, കാരണം ഞാൻ വന്ന ആളാണ്, കല്യാണം കഴിച്ചിട്ട് വന്ന ആളാണ്. ഇവരെ പോലെ ജനിച്ച് വളർന്ന് അങ്ങനെ ഒരു ഇതല്ല, ഞാൻ കേട്ട് വന്നിട്ടുള്ളതൊക്കെ അറിയാം എനിക്ക്. പിന്നെ ഇതിൽ തുടക്കം മുതലേ വരാൻ പറ്റി, പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. ഞാൻ ശിവന്റെ ഒരു പ്രത്യേക ഭക്തയാണ്.
ആരാധിക്കാൻ കൂടി ഭക്തയാണ്.
എനിക്കിഷ്ടമാണ്. അതെ, ഇഷ്ടമാണ് ചെയ്യാനൊക്കെ. അപ്പൊ എനിക്ക് സുഖമില്ലാത്ത ആളാണ്, എന്നാലും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നത് വലിയൊരു കാര്യമായിട്ട് എടുക്കണം. അപ്പൊ എന്താണ് ഇനി ഇതിന് മുന്നോട്ട് പോകാനുള്ള എല്ലാം ഭഗവാൻ എല്ലാ സാമ്പത്തിക സഹായങ്ങളും എല്ലാവർക്കും തരാനും തോന്നിക്കട്ടെ, അതേപോലെ തന്നെ എല്ലാവർക്കും വരാനും തോന്നിക്കട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ, അതെ, തീർച്ചയായിട്ടും.
ലക്ഷദ്വീപൊക്കെ അതിന്റെ വൻ വിജയമാക്കിയത് തന്നെ ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. നമ്മളും എല്ലാവരും ഏട്ടന്മാരൊക്കെ നല്ല രാത്രിയും പകലും ഒക്കെ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഇല്ലാതെ
ഇന്നലെ പിള്ളേരും എല്ലാവരും നല്ലപോലെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന്റെ കഷ്ടപ്പാടിന്റെ ഒക്കെ ഫലം തന്നെയാണ് ലക്ഷദ്വീപം കഴിഞ്ഞതിന്റെ ഇത് കണ്ടത്. നല്ല ഒരു ഇതായിരുന്നു.
വീഡിയോ കാണുന്ന ആളുകളൊക്കെ അമ്പലത്തിലേക്ക് വരട്ടെ എല്ലാവരും കൂടി അല്ലേ?
തീർച്ചയായിട്ടും വരട്ടെ. ഞങ്ങള് അതിനു വേണ്ടിയിട്ടൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്, പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്.
വീഡിയോ ഇറങ്ങുമ്പോ മാക്സിമം
മാക്സിമം എല്ലാവരും അറിയുമല്ലോ, ഷെയർ ചെയ്ത് അങ്ങനെ അറിയും.
അതെ.
അത്
എന്താ പേടിച്ചിട്ട്?
മരം എടുത്തിട്ട് മരങ്ങളും എന്താണെങ്കിലും കല്ലാണെങ്കിലും മണ്ണാണെങ്കിലും എല്ലാം കൊണ്ടിടാനും ഞങ്ങളിലൊക്കെ സഹായിക്കുന്നത് വലിയ ഇതാണ്. അവരെക്കാളും വലിയ പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്ര പിള്ളേര് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തന്നെയാണ്. ഇനി ഇതിലും ചെറിയ ചെറിയ കുട്ടികളുണ്ട് വരാൻ, അവർക്ക് പറ്റുന്ന പണി അവർ ചെയ്യും. അങ്ങനെ നല്ല പിള്ളേരാണ്. ഇനിയുള്ള പിള്ളേര് സ്കൂളിൽ പോയിരിക്കുകയാണ്. അത്.
മോന്റെ പേരെന്താ?
നവനീത്.
ഏ?
നവനീത്.
നവനീത് അല്ലേ? എത്രയിലാ പഠിക്കണേ? ഇതിന്റെ കൂടെ ഉഷാറായിട്ട് ഇവരുടെ കൂടെ ഉണ്ട് അല്ലേ? മോന്റെ?
ആദർശ്.
ഏ?
ആദർശ്.
ആദർശ്. മോനും ഇവരുടെ കൂടെ ഉണ്ട് അല്ലേ? ആദ്യം മുതൽ എല്ലാ വൃത്തിയാക്കലും കാര്യങ്ങളും കാടുവെട്ടലും അല്ലേ? മോനോ?
നിവേദ്.
ഏ?
നിവേദ്.
നിവേദ്. നിവേദ് എത്രയിലാ പഠിക്കണേ?
എട്ടില്.
എട്ടില്. ഉഷാറാണ്. നമ്മളപ്പോ ഇതിന്റെ പുരോഗമനത്തെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ ഉണ്ടാവും അല്ലേ? വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?